അതിമനോഹരമായ ഒരു ലൊക്കേഷൻ പരിചയപ്പെടുത്തുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ. സിനിമാ ചിത്രീകരണം, അതുപോലെ സീരിയൽ, ഷോർട്ട് ഫിലിംസ്, വെഡ്ഡിംഗ് ആൽബങ്ങൾ, ഇതൊക്കെ ചിത്രീകരിക്കാൻ പറ്റിയ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. എത്ര വാഹനങ്ങൾ വന്നാലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഈ ഒരു സ്ഥലത്തുണ്ട്. റോഡിൻ്റെ രണ്ട് സൈഡിലും വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാം. ഇതൊരു പുഴക്കരയാണ്. സത്യത്തിൽ ഈ ഒരു മഴ മാറി നിൽക്കുന്ന സമയത്തും പുഴയും പുഴക്കരയും ഒക്കെ പച്ച വിരിച്ച് നിൽക്കുന്നൊരു കാഴ്ച നല്ലൊരു രസമുള്ള കാഴ്ച തന്നെയാണ്. ഒഴിവ് സമയങ്ങളിൽ, ഒഴിവ് ദിവസങ്ങളിലൊക്കെ ആളുകൾ വന്നിരിക്കാറുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. നല്ല മരച്ചുവടാണ്, മരത്തണലുണ്ട്, ഇരിപ്പിടങ്ങളുണ്ട്, കൊച്ചു കൊച്ചു തട്ടുകടകളുണ്ട്. പുഴക്കരയുടെ ഈ ഒരു സൗന്ദര്യം ഇപ്പോഴും നിലനിൽക്കുന്നത് ഈ നാടിൻ്റെ, ഈ നാട്ടുകാരുടെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ്. പുഴയെ ചുറ്റിക്കൊണ്ടാണ് ഈ ഒരു റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപാട് വാഹനങ്ങളുടെ തിരക്കൊന്നും ഇവിടെയില്ല. ഈ ഒരു സ്ഥലത്തേക്ക് വരുന്ന കാഴ്ചക്കാരായിട്ട് വരുന്ന ആളുകളുടെ വാഹനങ്ങൾ മാത്രമാണ് കൂടുതലായിട്ടും ഇതുവഴി വരാറുള്ളത്. ഇടയ്ക്കൊക്കെ ചില വാഹനങ്ങൾ പോകും. കാരണം ഹൈവേയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു സ്ഥലം. കൊടുങ്ങല്ലൂരിലാണ് ഈ സ്ഥലമുള്ളത്. ഇവിടെ നിന്ന് കൊടുങ്ങല്ലൂരിലേക്കും ഇരിങ്ങാലക്കുടയിലേക്കും ഏകദേശം 7 കിലോമീറ്ററാണ് ദൂരമുള്ളത്. അതുകൊണ്ട് തന്നെ ചിത്രീകരിക്കാൻ വരുന്നവർക്ക്, സിനിമയാണെങ്കിലും സീരിയലാണെങ്കിലും മറ്റും ചിത്രീകരിക്കാൻ വരുന്നവർക്ക് താമസിക്കാനോ ഭക്ഷണത്തിനോ മറ്റ് സൗകര്യങ്ങൾക്കൊന്നും ഒരു തടസ്സമോ ബുദ്ധിമുട്ടോ ഉണ്ടാവില്ല. ഈ റോഡ് ചെന്ന് അവസാനിക്കുന്നത് ഒരു കടത്ത് വള്ളം ഉള്ള സ്ഥലത്തേക്കാണ്. കാട്ടിലൂടെയാണ് പോകുന്നത് എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും. പക്ഷേ ഇവിടെ ധാരാളം വീടുകളുണ്ട്. ഈ റോഡിൻ്റെ വലതുഭാഗത്തായിട്ട് ധാരാളം ധാരാളം വീടുകളുണ്ട്. ഇവിടെയുള്ള ആളുകളുടെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ് ഈ ഒരു സ്ഥലം ഇപ്പോഴും ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നത്. റോഡ് ടാർ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. ഇതാ നമ്മൾ കടത്തിന് അടുത്തേക്ക് വന്നെത്തിക്കഴിഞ്ഞു. ഇതാണ് കടത്തുവള്ളം. ഈ പുഴയുടെ അക്കരെ എറണാകുളം ഗുരുവായൂർ റോഡാണ്, ഹൈവേ ആണ്. നമ്മൾ നിൽക്കുന്നത് എറണാകുളം കൊടുങ്ങല്ലൂർ തൃശ്ശൂർ ഹൈവേക്കരികിലാണ്. ഇപ്പോഴും ഈ ഒരു വള്ളത്തിൽ സഞ്ചരിക്കാനായിട്ട് ഇവിടെ യാത്രക്കാരുണ്ട്. ഇക്കരെയുള്ള ആളുകൾ അപ്പുറത്തേക്ക് പോകാനായിട്ട് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും ഈ ഒരു വള്ളമാണ്. അതുപോലെ കണ്ടില്ലേ, ചില പഴയ കെട്ടിടങ്ങളെല്ലാം ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. അതൊന്നും നശിപ്പിക്കാതെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് അതെല്ലാം.
പകർന്നു.
കുഞ്ഞിളം പാട്ടുകൾ പാടി ഞങ്ങൾക്കേറ്റവും സ്നേഹം ചൊരിഞ്ഞും മേലെ തലോടുന്ന ഗുരുനാഥരെ, ഈ കുഞ്ഞിളം മനസ്സ്.
പ്രഭാതത്തിലും സന്ധ്യയിലുമൊക്കെ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ സ്ഥലത്തിനുള്ളത്.
ഗുരുവന്ദനം.